ഹായ് ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു പ്രഷർ ഫൂട്ടാണ് പരിചയപ്പെടുത്തി തരുന്നത്. ഈ ഒരെണ്ണം നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് തയ്യലിൻ്റെ പല കാര്യങ്ങളിലും പകുതി പണി കുറഞ്ഞു കിട്ടും കേട്ടോ. ഇതിനെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഇതാണ് സിംഗിൾ പ്രഷർ ഫൂട്ട് അല്ലെങ്കിൽ വൺ സൈഡ് പ്രെസ്സർ ഫൂട്ട് എന്നൊക്കെ പറയുന്നത്. ഇത് തയ്യൽ മെഷീൻ ഷോപ്പിലോ അല്ലെങ്കിൽ ബട്ടൺ ഹൗസുകളിലൊക്കെ അവൈലബിൾ ആണ്. ഓൺലൈനായിട്ട് നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ ഓരോ മെഷീനിനും ഓരോ ഫൂട്ടാണ് ഉള്ളത്. അതായത് താഴ്വശം ഒരുപോലെ തന്നെ ആയിരിക്കും, പക്ഷേ അത് അറ്റാച്ച് ചെയ്യുന്ന ഭാഗങ്ങളിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ സിംഗിൾ മെഷീന്, അതായത് നമ്മുടെ സാധാരണ മെഷീന്, പിന്നെ high speed machine, power machine, table top machine, ഇങ്ങനെയുള്ള മെഷീനുകളുടെ പേരൊക്കെ പറഞ്ഞിട്ട് വേണം നമ്മൾ ഏത് മെഷീനാണ് നമ്മളെ കയ്യിലുള്ളത് എന്നുണ്ടെങ്കിൽ ആ ഒരു മെഷീൻ്റെ പേര് പറഞ്ഞു കൊടുത്തിട്ട് വേണം ഷോപ്പിൽ നിന്ന് ഇത് വാങ്ങിക്കാൻ കേട്ടോ. ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മെഷീന് സൂട്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഓൺലൈനിൽ കൂടുതലായിട്ട് നിങ്ങളോട് പ്രിഫർ ചെയ്യാത്തത്. പിന്നെ ഇതിൻ്റെ ഉപയോഗങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഇതില്ലാതെ പറ്റില്ല എന്ന് തോന്നിപ്പോകും. കാരണം അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടായിരിക്കും നമ്മൾ സ്റ്റിച്ചൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഉണ്ടാവുക കേട്ടോ. ഞാൻ പവർ മെഷീന് വേണ്ടിയിട്ട് രണ്ടെണ്ണം അത് വാങ്ങിച്ച സമയത്ത് എനിക്ക് 140 രൂപയാണ് ആയത്. പല സ്ഥലങ്ങളിലും ചിലപ്പോൾ പല റേറ്റ് ആയിരിക്കാം ഉണ്ടാവുക. പിന്നെ അതേപോലെ തന്നെ ഇത് വാങ്ങിക്കുന്ന സമയത്ത് രണ്ട് സൈഡിലേക്കുമുള്ളത് മേടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇത് പൈപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇതേപോലത്തെ നെക്കിലും അതേപോലെ ഇതേപോലെയുള്ള അബായകൾ, ഇതേപോലത്തെ ടോപ്പിലൊക്കെ ഇതേപോലെ പൈപ്പിംഗ് വരുന്നത് നമുക്ക് ചെയ്യാനൊക്കെ നല്ല ഉപകാരമാണ്. അതേപോലെ ഇതുപോലത്തെ ലേസുകൾ ഉണ്ടാവുമല്ലോ, അതായത് സ്റ്റോൺ വർക്ക് വരുന്നത്, ബീഡ്സ് വർക്ക് വരുന്നൊക്കെ ആയിട്ടുള്ള ലേസുകൾ നമുക്ക് ഈ ഒരു സാധാരണ ഫൂട്ട് വെച്ചിട്ട് തയ്ക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. കാരണം ആ ഒരു ഫൂട്ട് അതിൻ്റെ ഒരു സൈഡിലേക്ക് ചിലപ്പോൾ എത്തിക്കൊള്ളണമെന്നില്ല. കാരണം മറ്റൊരു ഭാഗത്ത് കല്ലും ഒക്കെ വരുന്ന സമയത്ത് അതിൻ്റെ മുകളിലൂടെ സൂചി കയറുമ്പോൾ അതിങ്ങനെ സൂചി പൊട്ടിപ്പോവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ കൂടി തന്നെ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് കിട്ടും വേണം, എന്നാൽ അത് ആ ലേസിൽ തട്ടുകയും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഈ ഒരു ഫൂട്ട് ഉപയോഗിച്ചാൽ കണ്ടോ, ആ ഒരു പൈപ്പിങ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു സ്റ്റിച്ച് തട്ടും. അതേപോലെ നമ്മൾ ഇതേ അങ്ങനെ ഇൻവിസിബിൾ സിബ് യൂസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലത്തെ ഫൂട്ട് ഉപയോഗിക്കാനുണ്ട് കണ്ടോ, ഈ രണ്ട് ഫൂട്ടുള്ളത് രണ്ട് സൈഡിലേക്കും ഇതേപോലെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ച് കിട്ടും. അതേപോലെ ഈ പൈപ്പിങ് കണ്ടോ, ഇങ്ങനെ പൈപ്പിങ് വെച്ചിട്ട് നമ്മൾ അത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിത് ഒന്ന് കാണിച്ചു തരാം. സാധാരണ ഫൂട്ടിൽ നമ്മൾ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം എന്താണെന്നുള്ളത് ഞാനൊന്ന് ആദ്യം കാണിച്ചു തരാം. കണ്ടോ, കുറച്ച് വിട്ടിട്ടാണല്ലോ അതിൻ്റെ സ്റ്റിച്ച് വരുന്നത്. പെർഫെക്റ്റ് ആയിട്ട് അതിൻ്റെ തൊട്ടിപ്പുറത്ത് കൂടെ നമുക്ക് സ്റ്റിച്ച് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫൂട്ട് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു സിബ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴും അതേപോലെയാണ് വരുന്നത്.
കുറച്ച് വിട്ടിട്ടാണ് ആ ഒരു സ്റ്റിച്ച് കൊള്ളുന്നത്. കറക്റ്റ് അതിൻ്റെ തൊട്ടടുത്ത് കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ നമുക്ക് ഇതേപോലെ ഫൂട്ടൊന്ന് മാറ്റി കൊടുക്കാം. എൻ്റെ ഈ ഒരു പവർ മെഷീനിന് ഇതിൻ്റെ ഫൂട്ട് മാറ്റാൻ ആ ഒരു സൈഡിലുള്ള സ്ക്രൂ ഒന്ന് ലൂസാക്കി കൊടുത്തിട്ട് ഞാൻ ആ ഫൂട്ടൊന്ന് മാറ്റിയിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ കൈകൊണ്ട് സൂചി ഇങ്ങനെ താഴ്ത്തി കൊടുക്കും പൊക്കി കൊടുക്കുകയും ചെയ്യുക കേട്ടോ. പതുക്കെ നമ്മളൊന്ന് ആ ഒരു അതിൻ്റെ സൈഡിലുള്ള ആ ഒരു ചക്രം നമ്മൾ തിരിച്ചിട്ട് ഇതേപോലെ ഒന്ന് ആ ഒരു കറക്റ്റ് ഹോളിൻ്റെ ഉള്ളിൽ തന്നെ അല്ലേ സൂചി കുത്തുന്നത് എന്ന് കൈകൊണ്ടൊന്ന് ഇങ്ങനെ തിരിച്ച് നോക്കിയിട്ട് നമ്മൾ ഉറപ്പ് വരുത്തണം. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഒരു ഫൂട്ടിലൊക്കെ തട്ടിയിട്ട് ചിലപ്പോൾ സൂചി പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. പിന്നീട് നമ്മൾ ഇതേപോലെ സ്പീഡിലൊന്ന് തയ്ച്ച് നോക്കുക. ഇപ്പം ഞാൻ ഈ ഒരു ലൈസിൽ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് സിബിലാണ് കേട്ടോ. ഇൻവിസിബിൾ സിബിൻ്റെ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കണ്ടോ, ആദ്യം സ്റ്റിച്ച് ചെയ്തത് അപ്പുറത്താണ്. ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്തത് ഇതിൻ്റെ ക്ലോസ് ആയിട്ടുള്ള ഒരു സ്റ്റിച്ചായിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി ഇതേപോലെ നമുക്ക് ഈ ഇലാസ്റ്റിക്കൊക്കെ വെക്കുന്ന ടൈമിൽ ഇതേപോലെ കുറച്ച് ഭാഗം വിട്ടിട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ട് നമുക്ക് ഈ ഒരു പ്രഷർ ഫൂട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇലാസ്റ്റിക്കിൻ്റെ കറക്റ്റ് ആ ഒരു ഭാഗത്തു കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇലാസ്റ്റിക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇതേപോലെ നല്ല ലൂസൊന്നും ആവാതെ ആ ഒരു കറക്റ്റ് ഫിറ്റിങ്ങിൽ ആ ഒരു ഇലാസ്റ്റിക് കിട്ടും. അതാണ് ഈ ഒരു ഫൂട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന വർക്ക് നല്ല പെർഫെക്റ്റ് ഫിനിഷിൽ നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഫൂട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും കേട്ടോ. നമ്മൾ സാധാരണ ഫൂട്ട് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു തയ്ക്കലൊക്കെ തയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് ഇപ്പുറത്ത് കൂടെ ആയിരിക്കും ആ സ്റ്റിച്ച് വരിക. ആ ഇലാസ്റ്റിക്കിൻ്റെ ആ ഒരു ഭാഗത്ത് ലൂസായിട്ടായിരിക്കും നിൽക്കുക. അപ്പോൾ അത് കാണാൻ വൃത്തിയേ ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഇപ്പോൾ ഈ പൈപ്പിങ് ചെയ്യുന്ന ടൈമിലും ആ ഒരു പൈപ്പിംഗ് ത്രെഡ് അതിൻ്റെ ഉള്ളിൽ കറക്റ്റാക്കി വെച്ചിട്ട് നമുക്കതിൻ്റെ തൊട്ടിപ്പുറത്ത് കൂടെ നമുക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആ പൈപ്പിങ് ചെയ്യുന്ന ടൈമിൽ അതിങ്ങനെ ഉരുണ്ട് നിൽക്കുന്ന പോലെ നിൽക്കും. കണ്ടോ, നല്ല വൃത്തിയിൽ നിൽക്കുന്നുണ്ടല്ലോ. ഇപ്പം ഞാൻ ആ സ്റ്റിച്ച് ഇട്ടത്, ആദ്യത്തെ സ്റ്റിച്ച് കണ്ടോ, ഒരുപാട് വിട്ടിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഇതേപോലെ നമുക്ക് മെറ്റീരിയലിൻ്റെ ഇടയിലൂടെ ഓരോ പൈപ്പിങ് വരുമല്ലോ. ഇപ്പോൾ ഈ അബായൻ്റെ ഒക്കെ ചില ഡിസൈനിൽ കണ്ടിട്ടില്ലേ, അതേപോലെയൊക്കെ നമുക്ക് ഡ്രസ്സിൻ്റെ ചില കുർത്തിക്കൊക്കെ ഉണ്ടാവും. അതേപോലെ നെക്ക് ഭാഗത്തൊക്കെ വരുന്നതിന് ഇതേപോലെ നമുക്ക് ഈ ഒരു ഫൂട്ട് മാറ്റി കൊടുക്കാം. അതായത് ഞാൻ ഈ ഒരു സൈഡിലാണ് ഇപ്പോൾ തയ്ച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു ഫൂട്ടൊന്ന് മാറ്റിയതാണ്. എന്നിട്ട് താഴെ വശത്ത് ഒരു പീസ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് പൈപ്പിംഗ് ചെയ്യാനുള്ള ആ പീസും അതിൻ്റെ മുകളിൽ നല്ലൊരു പീസും കൂടി വെച്ചിട്ട് ഇതേപോലെ ഞാനൊന്ന് ലെവൽ ചെയ്ത് വെച്ചിട്ടൊന്ന് തയ്ച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു പൈപ്പിങ്ങിൻ്റെ ത്രെഡിൻ്റെ ആ ഒരു ഇപ്പുറത്ത് കൂടെ കറക്റ്റ് ആക്കിയിട്ട് നമുക്ക് തയ്ച്ചെടുത്താൽ ഇതേപോലെ നല്ല വൃത്തിയിൽ പൈപ്പിംഗ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ രണ്ട് മെറ്റീരിയലിൻ്റെ ഇടയിൽ കണ്ടോ, നമുക്ക് നല്ല വൃത്തിയിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്റ്റിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഫൂട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ല റെഡിമെയ്ഡ് ലുക്കായിരിക്കും നമ്മൾ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെ പൈപ്പിംഗ് ഒക്കെ കൊടുത്താൽ. അപ്പോൾ ഈ ഒരു ഫൂട്ടിനെ കുറിച്ച് അറിയാത്തവരും അതേപോലെ തന്നെ ഇത് ഇതുവരെ ഉപയോഗിച്ച നോക്കാത്തവരും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് പെട്ടെന്ന് തന്നെ നിങ്ങളൊന്ന് വാങ്ങിച്ചു വെക്കുക. കാരണം നിങ്ങൾക്ക് ഇത് അത്രയ്ക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഈ ഒരു വീഡിയോ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം ഇതിനെക്കുറിച്ച് അറിയാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ ഒരു ഇത് ഉപകാരമായിക്കോട്ടെ. അപ്പോൾ നമ്മളെ ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലത്തെ നല്ല ടിപ്പായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.